കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കാനും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപകരണങ്ങൾ ദുരുപയോഗം ചെയ്യപ്പെടുന്നത് തടയാനുമുള്ള കർശന നിയമം യു കെയിൽ നടപ്പിലാക്കും. പുതിയ നിയമപ്രകാരം ടെക് കമ്പനികൾക്കും ചൈൽഡ് പ്രൊട്ടക്ഷൻ ഏജൻസികൾക്കും എ ഐ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ബാലപീഡന ചിത്രങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ടോ എന്ന് പരിശോധിക്കാൻ സർക്കാർ അനുമതി നൽകും. ഇതിലൂടെ ദുരുപയോഗ സാധ്യതകൾ മുൻകൂട്ടി കണ്ടെത്തി തടയാനുള്ള സംവിധാനമാണ് ലക്ഷ്യം വെക്കുന്നത്.
എ ഐ അടിസ്ഥാനമാക്കിയുള്ള ബാലപീഡന ചിത്രങ്ങൾ സംബന്ധിച്ച റിപ്പോർട്ടുകൾ കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഇരട്ടിയായിട്ട് വർദ്ധിച്ചതായി ഇന്റർനെറ്റ് വാച്ച് ഫൗണ്ടേഷൻ വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കേസുകൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അത് നാനൂറ്റി ഇരുപത്തിയാറായിട്ട് ഉയർന്നു. ഏറ്റവും ഗുരുതരമായ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രങ്ങളുടെയും വീഡിയോകളുടെയും എണ്ണം മൂവായിരം കടന്നതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. തൊണ്ണൂറ്റിനാല് ശതമാനം ഇരകളും പെൺകുട്ടികളാണ്. നവജാത ശിശുക്കളുടെ ചിത്രങ്ങളും ആശങ്കാജനകമായി വർദ്ധിച്ചു. പുതിയ നിയമപ്രകാരം എ ഐ മാതൃകകളെ തന്നെ നിയന്ത്രണ വിധേയമാക്കുകയും ബാലപീഡന ചിത്രങ്ങൾ സൃഷ്ടിക്കാൻ രൂപകൽപ്പന ചെയ്ത മോഡലുകൾ കൈവശം വെക്കുന്നതിനും വിതരണം ചെയ്യുന്നതിനും നിരോധനം ഏർപ്പെടുത്തുകയും ചെയ്യും. കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ ഈ മാറ്റം നിർണായകമാകുമെന്ന് ചൈൽഡ് പ്രൊട്ടക്ഷൻ ഏജൻസികൾ അഭിപ്രായപ്പെട്ടു. News desk, Magnavision.